പോരെ.
ആ രാമച്ച എന്താണ് വിശേഷങ്ങൾ?
ആഹാ, ഇതാരത്? ആ നല്ല ആൾക്കാർ. ഇതെന്താ ഇത്? നമ്മുടെ ആൾക്കാരെയൊക്കെ ഇവിടെ കാണുന്നു.
എന്താ കൊച്ചിക്ക് ചാമിച്ചൻ 24-ന്റെ പരിപാടിക്ക് കൊച്ചിക്കൊക്കെ പോയി പറഞ്ഞ് എന്താ വിശേഷങ്ങളൊക്കെ?
ആ നിങ്ങൾ കണ്ടാ?
അതെ
ആ എന്തിനു പറയുന്നു, പോയിട്ടൊക്കെ പരിപാടിയൊക്കെ ഗംഭീരം ഗംഭീര പരിപാടി.
കണ്ടു.
ഒന്നിനു പറയുന്നു വഷളായി തന്നെ പറയാ. ഇതാണ് എൻ്റെ വിവരക്കേട്, ഒരു പൊട്ടത്തരം നാൻ പറഞ്ഞു പോയി. എന്താ പറഞ്ഞ, ഈ ശ്രീകണ്ഠൻ നായർ സാറിന്റെ പരിപാടിയില്ലേ, മോർണിംഗ് ഷോ.
അതെ, മോർണിംഗ് ഷോ. അതെ,
മോർണിംഗ് ഷോ പറഞ്ഞത് എന്നാ മോന്തിക്ക് വെച്ച ഈ പണിക്ക് പോണവർക്കൊക്കെ ഒരു സൗകര്യമായില്ലേ. ഇത് രാവിലെ എനിക്ക് കഞ്ഞിയും ചോറും കുടിച്ചിട്ട് പണിക്കിറങ്ങാൻ നിൽക്കുന്ന നേരത്താണ് ഇയാളുടെ മോർണിംഗ് ഷോ. അപ്പോളേ ഒരു കാര്യം, ഒരു അപേക്ഷയുണ്ട്. ഈ മോർണിംഗ് ഷോ പറഞ്ഞ മോന്തിക്ക് വെച്ചാൽ ഞങ്ങളെ പോലുള്ളവരൊക്കെ പണിമാറി വന്നിട്ട് അത് കാണാനിരിക്കാൻ പറ്റും. സാറേ അത് മോന്തിക്ക് വെക്കണം കേട്ടോളീം പറഞ്ഞിട്ടുണ്ട്. നാ പറഞ്ഞില്ലേ, ഞാനൊരു പാവി എനിക്കറിയോ ഈ മോർണിംഗ് ഷോ പറഞ്ഞ രാവിലെയാണെന്ന്. രാവിലത്തെ പരിപാടി മോന്തിക്ക് വെക്കാൻ പറ്റുമോ പറഞ്ഞിട്ടുണ്ട്. ഒരേ ചെറിയവർ ആകെ സാറ് വന്നിട്ട് പാലക്കാട് ചാമിച്ചൻ എന്തായാലും ഈ കൂടിയ ജനങ്ങളുടെയൊക്കെ പൊട്ടി പൊട്ടി ചെറുപ്പിച്ചില്ലേ, എന്തായാലും ഒരു സമ്മാനം ഇരിക്കട്ടെ പറഞ്ഞിങ്ങോട്ട് പൊത്തി പിടിച്ച് അങ്ങോട്ട് ഒരു മൊത്തവും തന്നു. വേടാ.
അതിനൊക്കെ എന്താ വേണ്ടത്?
അപ്പൊ അങ്ങനെയാണ് വഷളായി പരിപാടിയൊക്കെ ഗംഭീരമായി.
ഓ, ഗംഭീരമായി.
ആ അതൊക്കെ പോട്ടെ. നിങ്ങൾ ഞാന് ഇവിടുത്തെ കെട്ട് ടീച്ചറില്ലേ, ഇവിടെയൊക്കെ തൂന് പൊത്തുന്ന് പറഞ്ഞിട്ട് തിരുവന്ന് ചെത്തിക്കോരണം പറഞ്ഞ് ചാമി ഒന്ന് വരണം പറഞ്ഞ് കാണാ പറഞ്ഞ് വന്നതാണ്. അപ്പൊ വന്നപ്പോ നമ്മുടെ കാന്റീൻ ഇവിടുത്തെ ചായക്കട, ആ കുട്ടികളൊക്കെ ഒന്നും ഇപ്പൊ വെളി പോണില്ല, ഒക്കെ ഉള്ളിൽ തന്നെയാണ്, എല്ലാ സാധനവും ഇവിടെ ഉണ്ട് നമ്മുടെ ആളുടെ അവിടെ. അപ്പൊ ഒരു ചായയും കുടിച്ചു, കടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാൻ പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോഴാണ് നിങ്ങളെ കാണുന്നത്. എന്താ നിങ്ങൾ എന്താ വർത്തമാനം ഇവിടെ
ഞങ്ങൾ ഇവിടെ ഇപ്പൊ SLC പരീക്ഷ, +2 പരീക്ഷയൊക്കെ ആയല്ലോ. അപ്പൊ കുട്ടികൾ ഈ പരീക്ഷ എങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ് നടക്കുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
പരീക്ഷന്റെ മുമ്പായിട്ട്?
അതെ അതെ അതെ, ഈ 10ാം ക്ലാസ് കുട്ടികൾക്കും ഹയർ സെക്കൻഡറി കുട്ടികൾക്കും.
ആ ഓ
അപ്പൊ അതിന്റെ റിക്വസ്റ്റ് HM കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കടലാസ് കൊടുക്കാൻ എന്താണ്?
കൊടുക്കാൻ വന്ന് അവര് ഫെബ്രുവരി 12-ാം തീയതിയും അതുപോലെ തന്നെ 14-ാം തീയതിയും നടത്താമെന്ന് HM പറഞ്ഞിട്ടുണ്ട്
ആ ഈ പരീക്ഷന്റെ മുന്നോടിയായിട്ട് കുട്ടികളുടെ മനസ്സൊന്ന്
മുന്നോടിയായിട്ട്. അതെ അതെ
അതെ, ടെൻഷൻ ഇല്ലാതെ അവർക്ക്
ഇല്ലേ, ആ
അതെ
പരീക്ഷ എഴുതാനും.
പല പല വിഷമങ്ങൾ, ഈ കുടുംബങ്ങളിലൊക്കെ പല കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ വിഷമങ്ങളുണ്ട്.
അതെ അതെ
മൊത്തം ഒന്ന് പറയണ്ട, എൻ്റെ വീട്ടിലെ കാര്യം എനിക്കും അറിയാലോ, എന്തിനു പറയുന്ന. അപ്പൊ അങ്ങനെയുള്ള വിഷമങ്ങൾ പ്രയാസം കൊണ്ട് വന്ന് പരീക്ഷ എഴുതാനിരുന്ന ഒന്നും നടക്കില്ല.
അതെ അതെ.
അല്ലെങ്കിൽ പഠിപ്പുകളൊക്കെ ഇറങ്ങിടാണ്.
കുട്ടികൾ പല പല സാഹചര്യത്തിൽ നിന്നാണല്ലോ സ്കൂളിലേക്ക് വരുന്നത്.
ആ ആ വരുന്നത് പഠിക്കാൻ പറ്റില്ല.
അപ്പൊ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ പഠിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല.
ആ ആ ആ ആ ഓ ആ
എല്ലാ കുട്ടികൾക്കും ട്യൂഷന് പോകാനും കഴിയില്ല. പക്ഷെ എങ്ങനെ പരീക്ഷ എഴുതി മറികടക്കാം, എങ്ങനെ SLCക്ക് നല്ല മാർക്ക് വാങ്ങിക്കാം എന്നുള്ളൊരു ക്ലാസ് പുതുനഗരം, കൊല്ലങ്കോട്, പെരുവമ്പ്, മുതലമട തുടങ്ങിയ സ്കൂളിലൊക്കെ നടക്കുന്നുണ്ട്.
ക്ലാസ് ഓ എല്ലാ സ്കൂളിലും നടക്കുന്നുണ്ട്.
കരവഞ്ചേരി. ആ അതെ അതെ.
ആ ആ കഴിഞ്ഞു.
പെരുവമ്പ് സ്കൂളിൽ കഴിഞ്ഞു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
പിള്ളേർക്കൊക്കെ വളരെ ഹാപ്പിയാണ്. അവർക്ക് ടെൻഷൻ ഇല്ലാതെ എങ്ങനെ പരീക്ഷ എഴുതാം, അതുപോലെ.
ഇപ്പൊ പുതുനഗരം മുസ്ലിം ഹൈസ്കൂളിലും പുതുനഗരം ഇസ്ലാമിക് ഹൈസ്കൂളിലുമാണ് നടത്തുന്നത്.
ഇവിടെ നടത്താൻ പോണു.
ഇസ്ലാമിക് ഹൈസ്കൂളിൽ 6-ാം തീയതിയും പുതുനഗരം ഹൈസ്കൂളിൽ 12-ാം തീയതിയും 14-ാം തീയതി 2 ദിവസങ്ങളായിട്ടാണ് നടത്തുന്നത്.
ആ ആ ആ ആ ആ നടത്തുന്നത്.
അതെ അതെ.
ഓ,
പനങ്ങാട്ടി സ്കൂളിൽ 8-ാം തീയതിയാണ് നടത്തുന്നത്.
എന്തായാലും നിങ്ങക്ക് ഒഴിവേയില്ല.
പിന്നെ വടവന്നൂർ
ആ,
വടവന്നൂർ VIMHSലും നടത്തുന്നുണ്ട്.
അവിടെയുണ്ട്.
നിങ്ങളുടെ നാട്ടില്
എന്തായാലും നടക്കട്ടെ, കുട്ടികളുടെ മനസ്സൊന്ന് എന്താ പറയാ തണുക്കട്ടെ നിങ്ങളുടെ വാക്കുകളും.
നമ്മള് കൊല്ലം CI SI ഇവരൊക്കെ കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് ക്ലാസ് ഒക്കെ എടുക്കുന്നത്.
പോലീസുമായിട്ട് സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്.
പോലീസുകാരുമുണ്ട്.
ജനമൈത്രി പോലീസുമായിട്ട് സഹകരിച്ചിട്ട്
അതെ.
ആ ഓ നല്ല.
ഓരോ വീടുകളിലും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പിള്ളേർക്ക് ടെൻഷനൊക്കെ ആയി.
പിന്നെ എന്തിനു പറയുന്നത്, വാങ്ങുമ്പോ വരുമാനത്തിന്റെ തന്നെ കൂടുതൽ അപ്പനമ്മമാർക്ക് ഭ്രാന്താകുമ്പോ കുട്ടികളുടെ അടുത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും.
എന്തായാലും മക്കളുടെ ഭാവി തന്നെ
അത് കുട്ടികൾ അതും കേട്ടിട്ടല്ലേ സ്കൂളിലേക്ക് വരുന്നു. ഇവരുടെ ചിന്ത മുഴുവൻ വീട്ടിലത്തെ കാര്യങ്ങളായിരിക്കും. അവരുടെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ പുറമെയാണ് ചില കൂട്ടുകെട്ടുകൾ ശരിയല്ല പറഞ്ഞ അത് വേറെ.
അതെ,
അപ്പൊ ഇവരുടെ മനസ്സിനെയൊക്കെ ഒന്ന് നല്ല പോലെ എന്താ പറയാ,
ഒരു കുളിർമയായി
പരീക്ഷ എഴുതാൻ ഇവരുടെ മനസ്സിനെ പാകപ്പെടുത്തുക.
ആ
പാകപ്പെടുത്തുക,
സന്തോഷം,
അതാണ്
ടെൻഷൻ ഇല്ലാതിരിക്കുക, പഠിച്ച കാര്യം മറക്കാതിരിക്കുക.
അത് നല്ല കാര്യം. എന്താ പറഞ്ഞ ഈ 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയാലല്ലേ കോളേജിലും പ്ലസ് വണ്ണിലൊക്കെ പോകാൻ പറ്റുള്ളൂ. സീറ്റ് കിട്ടണ്ടേ? ഇപ്പൊ എന്തൊരു കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിപ്പിക്കുന്നവർക്ക്
പൈസയില്ലാത്ത പാവപ്പെട്ട കൂട്ടുകാർക്ക് പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ.
ഉള്ളൂ, രക്ഷയുള്ളൂ.
അതെ,
എന്തിനു പറയുന്നു പണി.
പൈസയുള്ളവർക്ക്
അപ്പൊ എനിക്ക് ചായ വന്നില്ല, ചായ കിട്ടരി. ആ നിങ്ങളോ കുടിച്ചാ ഇരിക്കേട്.
ഞങ്ങൾ ചായ കുടിച്ചിട്ടിരിക്കുക.
ആ ശരി, അപ്പോ
ഞങ്ങൾ ഓരോ സ്കൂൾ, വടവന്നൂർ സ്കൂളിലും അതേപോലെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ എന്നാ ശരി, ഞാൻ നിങ്ങൾ ചായ കുടിച്ചിട്ട് വരും.
ശരി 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 ശരി.
ചാമിച്ചന്റെ ചായ കടി എന്താ കൊടുക്കാൻ? കൊടുക്കൻ.